ആ കുട്ടിയില്ലാതെ ചല്ലിടാൻ പറഞ്ഞ്. അയ്യോ, ആരോ ഉണ്ടാക്കാൻ കൊണ്ട് വച്ചിക്കണതോ. ഉഫ്, അയ്യോ, കാലും പോയി. ഉഫ്, എന്തെങ്കിലും കെട്ടേണ്ടി വരുമായിരിക്കും. വൃത്തിയില്ലാത്ത വീട്, ഉറുമ്പും കയറി കിടക്കണം. അടിച്ചിട്ടാണെ പോണില്ല.
മൂച്ചവ പേച്ചവ.
കട്ടുറുമ്പാ കടിച്ചേ. ഉഫ്.
ഞാൻ കണ്ടതായിരിക്കല്ലേ, ഞാൻ കണ്ടതായിരിക്കല്ലേ, ഞാൻ കണ്ടതായിരിക്കല്ലേ, ഞാൻ കണ്ടതായിരിക്കല്ലേ, ഞാൻ കണ്ടത്.
മണിക്കിനാവിൻ കൊതുമ്പ് വെള്ളം.
മോശം മോശം മോശം. ഞാൻ ഇവിടെ ഉള്ളപ്പോ ഇങ്ങനെ, അപ്പൊ ഇല്ലാത്തപ്പോഴാ.
അശി.
ഓ, എന്താ എന്താ?
ആ, നീ ഒന്ന് മെഡിക്കൽ ഷോപ്പ് വരെ പോണം.
എന്താച്ചാ?
ഒരു പഞ്ഞി വാങ്ങിക്കണം.
പഞ്ഞിയാ? പഞ്ഞി എന്തിനി?
ആ, അതൊരു ചെറിയ മുറിവ് തുറക്കാൻ വേണ്ടി.
മുറിഞ്ഞോയാ? ആശുപത്രി പോണോ? ആശുപത്രി പോണോ?
ആശുപത്രിയിലൊന്നും വേണ്ട. നീ ഇപ്പൊ പോയി ഒരു പഞ്ഞി മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ട്.
ഞാൻ ഇപ്പൊ വാങ്ങിച്ചിട്ട്.
ആ.
ഇപ്പൊ വാങ്ങിച്ചിട്ട്.
ഓ.
ഞാൻ എന്തൊക്കെ ചെയ്യണം? മുറിഞ്ഞു പോണവരെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ ഒരു മുറിവിൽ വെക്കുന്നൊരു പഞ്ഞി. കാന്താരയ്ക്ക ഇന്ന് ഞാൻ നിങ്ങളെ അച്ഛന് വയ്യ. നാളെ ഞാൻ വരാം. എനിക്കിവിടെ രണ്ട് ടിക്കറ്റ് എടുത്ത് വെച്ചോ. നാളെ രാവിലെ.
ചാ, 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 ഞാൻ ചെയ്തോ?
വേണ്ട വേണ്ട, നീ പൊയ്ക്കോ പൊയ്ക്കോ.
ഞാൻ അപ്പുറത്തുണ്ട്, വിളിച്ചേ.
ഓ.
A few moments later.
എന്താച്ചാ?
എന്തോന്നടാ ഇത്?
പഞ്ഞി തികഞ്ഞില്ലേ?